കഴിഞ്ഞ ദിവസം നമ്മൾ ന്യൂസുകളിലൊക്കെ കണ്ടതാണ്, mohanlal കണ്ണിലേക്ക് ചാനലുകാർ കൊണ്ടുവന്നിട്ട് ചാനലുകാരുടെ മൈക്കൊന്ന് തട്ടിയായിരുന്നു. ഒരു ചാനലിൻ്റെ മൈക്ക് തട്ടിയായിരുന്നു. അപ്പോൾ mohanlal മാന്യമായിട്ട് തന്നെയാണ് പ്രതികരിച്ചത്. മോനെ എന്തായി കാണിക്കുന്നത്, നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അതിനെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായി. ഒരുപാട് വിമർശനങ്ങളുണ്ടായി. ചാനലുകാരിങ്ങനെയാണോ കാണിക്കുന്നത്, കമ്പ് കൊണ്ടുപോയി എല്ലാവരുടെയും നേരെ ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശരിയാണ്, ഒരു ന്യൂസ് കിട്ടിയാൽ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഓടി നടന്ന് ഓരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് ആൾക്കാരുടെ പ്രൈവസിയിൽ പോലും കയറി പോകുന്നു എന്ന് പറഞ്ഞുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരമൊക്കെ ഉണ്ടായായിരുന്നു. പക്ഷെ ഇതിനകത്ത് മറ്റൊരു ഭാഗം നമ്മൾ പറയുകയാണെങ്കിൽ, ഇവർക്ക് ന്യൂസ് കവർ ചെയ്യുക എന്നുള്ള ഇത്രയും ചാനലുകളുണ്ട്. ഈ ചാനലിൽ ഏതെങ്കിലും ഒരു ന്യൂസ് ഇപ്പോൾ അവർ പോയി കവർ ചെയ്യാൻ പറ്റാതെ മിസ് ചെയ്ത് പോയാൽ അവരുടെ ജോലി അത് ശരിക്കും ബാധിക്കും. എന്നുവെച്ചാൽ അവർക്ക് ഇത് എപ്പോഴും ബ്രേക്കിംഗ് കൊടുത്തുകൊണ്ടിരിക്കേണ്ട സമയമാണ്. ആ സമയത്ത് വെപ്രാളത്തിലാണ് ഇവർ പോയിട്ട് എന്തെങ്കിലും ന്യൂസ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ന്യൂസിൻ്റെ സംബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഓരോരുത്തരോടും ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെയും ഒരു വശം ഇതിനുണ്ട്. ഞാനിപ്പം ചാനലുകാരെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവർ നല്ലതാണെന്ന് പറയുകയോ അവർ പൂർണ്ണമായും നല്ല ഇതാണ് കാണിക്കുന്നതെന്ന് പറയുകയോ ഒന്നുമല്ല. പക്ഷേ അവർ ചെയ്തത് തെറ്റാണ് എങ്കിലും പക്ഷെ mohanlal അവിടെ പ്രതികരിച്ചത് നല്ല രീതിയിലായിരുന്നു. പിന്നെ മറുവശമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവർക്ക് അവരുടേതായ ജോലി, അവർക്ക് അങ്ങനെ ഒരു ബ്രേക്കിംഗ് കിട്ടിയാൽ അവർക്ക് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു ബ്രേക്കിംഗ് കിട്ടുമ്പോൾ മറ്റുള്ള ചാനലുകാർക്ക് കിട്ടുകയും ഈ ഒരു ചാനലിന് അല്ലെങ്കിൽ മറ്റ് ഏത് ചാനലും ആയിക്കോട്ടെ അവർക്ക് കിട്ടാതിരിക്കുമ്പോൾ അവർക്ക് അത് അവരുടേതായ വർക്കിനെ അത് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ വെപ്രാളം കൊണ്ട് അവർ ഓടുന്നതെന്നാണ് ഞാൻ പല ഭാഗങ്ങളിൽ നിന്ന് കണ്ടിട്ടുള്ളത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ് കേട്ടോ. ഇങ്ങനെ ഈ ഫീൽഡിലൊക്കെ ഉള്ള ഒരുപാട് പേരുമായിട്ട് എനിക്ക് കമ്പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അവർ നമ്മൾ സംസാരിക്കാറുണ്ട്. അത് സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ഈ സെൻസേഷൻ ന്യൂസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളാണ്. എങ്കിലും പല പല കാര്യങ്ങളിലും ഇത് മാത്രമല്ല, പല കാര്യങ്ങളിലും പലരുടെയും പേഴ്സണൽ ഇഷ്യൂവിൽ കൂടി തന്നെ ഇവർ ഈ മയക്കം കൊണ്ടുപോയിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ പറയണം, ഒരു ഭാഗം മാത്രം നമ്മൾ പറഞ്ഞാൽ പോരാല്ലോ. എന്തായാലും ആ ക്ലിപ്പിങ്സ് നമുക്കൊന്ന് കാണാം, ഇന്നലെ സംഭവിച്ചത് എന്താണെന്ന്.
മൈക്ക് മാറ്റ്. എന്താണ് ഇതൊക്കെ ഈ കണ്ണിലേക്ക്? ആ പുള്ളിക്ക് പറയാൻ നമ്മൾ എന്തിനു കിടന്ന് ഇത്രയും ആവേശം? മൈക്ക് മാറ്റ്. എന്താണ് ഇതൊക്കെ ഈ കണ്ണിലേക്ക്? ആ പുള്ളിക്ക് പറയാൻ നമ്മൾ എന്തിനു കിടന്ന് ഇത്രയും ആവേശം? മൈക്ക് മാറ്റ്. എന്താണ് ഇതൊക്കെ ഈ കണ്ണിലേക്ക്? പിന്നെ ആവേശം എന്തിന് മൈക്ക് കൊണ്ട് അങ്ങനെ മുഖത്തിടിക്കാനൊക്കെ?
അപ്പം ഈ ക്ലിപ്പിങ്സിൽ നിന്ന് മനസ്സിലാവുന്നത് ആ റിപ്പോർട്ടറുടെ കയ്യിൽ നിന്നും ആ മൈക്ക് ലോക്കായിപ്പോയി. പലരുടെ ഇടയിൽ നിന്നാണ് ഈ മൈക്ക് നീട്ടുന്നത്. അപ്പൊ അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ മറ്റുള്ള ആൾക്കാർ നമുക്കത് കാണുമ്പോൾ അറിയാം, മറ്റുള്ള ചാനലുകാരും mohanlal അടുത്ത് നിൽക്കുകയാണ്, അവർക്ക് പിന്നെ അത്രയും ഇത് വരുന്നില്ല. പക്ഷെ ഈ നിന്ന ചാനലുകാരന് ബാക്കിൽ നിന്നും ഇത് നീട്ടിപ്പിടിക്കുമ്പോൾ പുറകിൽ നിന്നും വലിക്കാനും പറ്റത്തില്ല, എടുക്കാനും പറ്റത്തില്ല അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഈ ലോക്കായി പോയി കൈ. അത്രയും തിരക്കിൻ്റെ ഇടയിൽ അങ്ങനെ സംഭവിച്ചതാണ്, അറിഞ്ഞുകൊണ്ട് പുള്ളി ചെയ്തതല്ല. പക്ഷെ എന്തായാലും ഇതിനെപ്പറ്റി ഒരുപാട് വിമർശനങ്ങൾ ചാനലുകാർക്കെതിരെ എല്ലാം, ഒരു ചാനൽ മാത്രമല്ല എല്ലാ ചാനലുകാർക്കെതിരെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അതിൽ ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, എന്നാൽ മൊത്തം ശരിയാണെന്ന് പറയാനും പറ്റില്ല. അവരവരുടെ വർക്ക് ചെയ്യുന്നു, അതിനുവേണ്ടി ഓടുന്നു, ജോലിയാണ്, അവരുടെ വർക്കാണിത്. മറ്റൊരു വശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രശ്നങ്ങളും ഉണ്ട് ഇതിനകത്ത്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ചാനലുകാർ സ്വകാര്യതയിലേക്കൊക്കെ എത്തി നോക്കുന്നു, അല്ലെങ്കിൽ ഒരാളെക്കുറിച്ച് അല്ലാത്ത ന്യൂസുകളൊക്കെ സൃഷ്ടിക്കുന്നു, അവരൊരു ഊഹം വെച്ചുള്ള ന്യൂസുകളൊക്കെ സൃഷ്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നടന്നിട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. എന്തായാലും mohanlal-നെ വിളിച്ച് ആ റിപ്പോർട്ടർ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ആ മാപ്പ് പറഞ്ഞപ്പോൾ mohanlal അത് സ്നേഹത്തോട് തന്നെ സ്വീകരിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം. ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും mohanlal എത്രമാത്രം വിനീതനായ ഒരു മനുഷ്യനാണ്. സത്യം പറഞ്ഞാൽ താരങ്ങളാണ്, ജാടയുണ്ടാകും, എല്ലാം ഉണ്ടാകും, അവർക്കും അവരുടേതായ പ്രൈവസിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എങ്കിൽ പോലും mohanlal ആ പെട്ടെന്നുള്ള ആ ഷോക്കിൽ പ്രതികരിച്ചതും അതുപോലെ തന്നെ റിപ്പോർട്ടർ വിളിക്കുമ്പോൾ പ്രതികരിക്കുന്നതും എല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഒരു താഴ്മയായി തന്നെയാണ് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഞാനൊരു സൂപ്പർ സ്റ്റാർ ആണെന്നോ ഞാനൊരു വലിയ താരമാണെന്നോ ഒന്നും കരുതിയല്ല. വിളിച്ചപ്പോൾ ഫോൺ എടുക്കുകയും അതുപോലെ തന്നെ റിയാക്ട് ചെയ്യുകയും ചെയ്തു. എന്തായാലും mohanlal-നോടുള്ള നമ്മളുടെ സ്നേഹം ഒന്നുകൂടെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് ഇത് കാണുമ്പോൾ. എന്തായാലും നമുക്കതൊന്ന് കേൾക്കാം.
ഹലോ ഹലോ, ഞാൻ ലാലാണ്.
ഹലോ സാറേ, ലാലേട്ടാ, എനിക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ഞാനത്
അതൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് കഴിഞ്ഞ കാര്യമല്ലേ, അതിന്റെ കുഴപ്പമൊന്നുമില്ല.
അതെ, എന്നാലും അത് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ.
എന്തായാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇത് എന്തറിയോ, നമ്മളെ ഒരു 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 5 മണിക്കോ അല്ലെ 6 മണിക്കോ ഒരു ഒരു പോസ്റ്റ് ഇടുന്ന പറയുന്നു, നമ്മൾ ഇട്ടോളാൻ പറയുന്നു.
ആ ആ
അതിന് സംശയം കയറുന്നു. അതിന്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വരുന്നത് എനിക്കറിയില്ല.
ആ
പറഞ്ഞാത്തൊരു കാര്യം സംസാരിക്കുക. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസ് എന്താണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അറിഞ്ഞില്ലാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു.
അതെ അതെ.
എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്?
ആ
മാധ്യമം അങ്ങനെയാണല്ലോ. അപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കയറി പിടിച്ചു, ഇത്രയേ ഉള്ളൂ. വേറെ എന്ത്
ആ അതെ അതെ, കൈ ലോക്കായി പോകും.
കുഴപ്പമൊന്നുമില്ല. Take care, take care.
Okay, thank you, thank you Lalettan.
ഞാൻ പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
Thank you. Okay.
എന്തായാലും ഇതിൽ ലാലേട്ടൻ പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഒന്നിനും കിട്ടിയില്ലെങ്കിൽ നിങ്ങളെയാണ് കിട്ടിയത് ഇന്നലെ, അതുകൊണ്ടാണ് നിങ്ങളെ തന്നെ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് വെച്ചാൽ ഒരുപാട് ന്യൂസുകാരും ഓൺലൈൻ ന്യൂസുകാരും അല്ലാത്തവരും എല്ലാം ഈ റിപ്പോർട്ടർമാരെല്ലാം കുറ്റം പറയുന്നുണ്ടായിരുന്നു. ഈ ന്യൂസ് ചാനലുകാർ തന്നെ എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യമായി ന്യൂസ് ചാനലുകൾ നടത്തുന്ന, ഞാൻ കണ്ടതിൽ പ്രൈമറി യൂട്യൂബിലൊക്കെ ന്യൂസ് ചാനൽ നടത്തുന്ന അവരുടെ അഭിപ്രായങ്ങൾ പറയുന്ന പലരും ഇവരെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ പറയുന്നതെല്ലാം കറക്റ്റാണോന്ന് ചോദിച്ചാൽ അറിയില്ല. അവർ പറയുന്നതും ഈ പറയുന്ന ഈ ന്യൂസുകാർ കൊണ്ട് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടാണ് അവർ കൂടുതൽ സംസാരിക്കുന്നത്. അല്ലാതെ അവർക്ക് കിട്ടുന്ന സോഴ്സ് വഴി അവർ സംസാരിക്കുന്നുണ്ട്. ആ പറയുന്നതെല്ലാം കേട്ട് കഴിഞ്ഞാൽ അവരെല്ലാം പുണ്യാളന്മാരും ഈ പറഞ്ഞ പാവം പിടിച്ച റിപ്പോർട്ടർ മാത്രം പ്രശ്നക്കാരനെന്ന് നമുക്ക് തോന്നും. അതൊന്നുമല്ല, എല്ലാവരും പ്രശ്നക്കാരാണ്. വിഷയങ്ങൾ വരുമ്പോൾ എല്ലാവരും സംസാരിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യും. ഇന്നലെ ആണെങ്കിൽ സത്യമാണ്, ഇന്നലെ ആണെങ്കിൽ ഒരുപാട് പേര് എടുത്തിട്ട് ഈ റിപ്പോർട്ടറിനെയും റിപ്പോർട്ടർ ചാനലല്ലേ കേട്ടോ ഞാനീ പറയുന്നത്, അങ്ങനല്ല. ഈ ന്യൂസ് റിപ്പോർട്ടർ, ഈ ന്യൂസ് കവർ ചെയ്യാൻ പോയ റിപ്പോർട്ടറെയും അതുപോലെ തന്നെ മറ്റുള്ളവരെയും മറ്റുള്ള ചാനലുകാരെയൊക്കെ കുത്തി ഇരുന്നിട്ട് ഇത് ചെയ്യുന്ന കണ്ടായിരുന്നു. അവർ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഇത് ഈ പറയുന്ന ആൾക്കാരും ഓരോ ചാനൽ നടത്തുന്നവരാണെന്നുള്ളതാണ്. അവർ പറയുന്നതെല്ലാം ശരിയാണോ എന്ന് അവരുടെ വീഡിയോസ് എല്ലാം സ്ക്രോൾ ചെയ്ത് താഴോട്ടൊക്കെ പോയി പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർക്ക് പറ്റിയ തെറ്റുകളും എല്ലാം. തെറ്റാണ്. ഇപ്പം ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ അതിനുള്ള വിശദീകരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് അറിയാതെ ആ കൈ ലോക്കായതാണെന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്. അത് mohanlal അത് സീരിയസ് ആയിട്ട് എടുക്കാതെ അത് അതിൻ്റെതായ തന്മയമായിട്ട് തന്നെ അതിൻ്റെ ആ രീതിയിൽ അത് ഡീൽ ചെയ്തു എന്നുള്ളതാണ്. അതാണ് ഒരു വലിയ മനുഷ്യൻ എന്ന് പറയുന്നത്. mohanlal ഇനുള്ള സ്നേഹം പിന്നെയും പിന്നെയും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് ഇത് കാണുമ്പോൾ. എന്തായാലും ഒരു താരജാടയോ ഒന്നുമില്ലാതെ അത് കോംപ്രമൈസ് രീതിയിൽ സംസാരിച്ച് mohanlal അത് കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചാനലുകാരൊന്നും കയറി അതിനകത്ത് മേയണ്ട എന്നുള്ളതാണ്. അതിനകത്ത് mohanlal കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളായിരുന്നു ഇന്നലെ തേരയെന്നുള്ളത്.